ഒരു അമ്മയുടെ ആഴമേറിയ സ്നേഹം വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. വാളകം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്ത് നിത്യേന കാണുന്ന ഒരു കാഴ്ചയാണിത്. വഴിയിലൂടെ പോകുന്ന കാറുകളും പല വാഹനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ നായ ചില കാറുകളുടെ പുറകിലൂടെ മാത്രം ഓടിച്ചെല്ലുന്നു. അതിലൂടെ പോകുന്ന എല്ലാ വാഹനങ്ങളെയും പുറകെ ആ നായ ഓടുന്നില്ല. ചില വലിയ കാറുകളുടെ പുറകെ മാത്രം ഈ നായ ഓടിച്ചെല്ലുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെയുള്ളവരിൽ നിന്നും മനസ്സിലായത്, ഈ നായയ്ക്ക് ഉണ്ടായ ഒരു കുഞ്ഞ് കുറേ നാളുകൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് വെച്ച് അതിലൂടെ വന്ന ഒരു കാറിടിച്ച് കൊല്ലപ്പെടുകയുണ്ടായി. അതിനുശേഷം ആ കുഞ്ഞ് കൊല്ലപ്പെട്ട ആ സമയം മുതൽ ഏകദേശം തന്റെ കുഞ്ഞിനെ ഇടിച്ച് കൊലപ്പെടുത്തിയെന്ന് നായയ്ക്ക് തോന്നുന്ന തരത്തിലുള്ള കാറുകൾ വരുമ്പോഴെല്ലാം ആ കാറിന്റെ പുറകെ ഈ നായ കുതിച്ചു പായുകയാണ്. ഇത് നിത്യേന നടക്കുന്ന ഒരു സംഭവമാണ്. അവിടെയുള്ളവർക്കെല്ലാം അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പതിവായി ഈ പെൺനായ കാറുകളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഇത് അവിടെ കാണാൻ സാധിക്കും. ഒരു നായയാണെങ്കിലും അതിന് തന്റെ കുഞ്ഞിനോടുള്ള ആഴമായ സ്നേഹം അത് ഓർത്തു വെച്ചുകൊണ്ട് തന്റെ കുഞ്ഞിനെ ഇടിച്ച് കൊലപ്പെടുത്തിയെന്ന് കരുതുന്ന കാറുകളുടെ പിറകെ കുതിച്ചു പായുന്ന, നിത്യേന കുതിച്ചു പായുന്ന എല്ലാ ദിവസവും ഈ കാഴ്ച നിങ്ങൾക്കവിടെ കാണുവാൻ സാധിക്കും. ഒരമ്മയുടെ ആഴമായ സ്നേഹം വിളിച്ചറിയിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കുമല്ലോ. Thank you.